Thriprayar Sreeramaswamy ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം പ്രധാനമന്ത്രി അയോധ്യയിൽ 22-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ അതിഥിയായിട്ട് പങ്കെടുക്കുകയാണ്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ, പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത് പോലെ അദ്ദേഹമല്ല അവിടെ പ്രതിഷ്ഠ നടത്തുന്നത്. അദ്ദേഹം അതിൽ അതിഥിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങ് നടത്തുക എന്ന് ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പ്രധാനമന്ത്രി നാലമ്പല ദർശനത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം അയോധ്യ സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്, അദ്ദേഹം സൂചിപ്പിച്ചിരുന്നതാണ്, കേരളത്തിൽ നാലമ്പല ദർശനം ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നന്റെയും ഒക്കെ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന ഒരു രീതി കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹം കേരളത്തിലെത്തുമ്പോൾ നേരിട്ട് ദർശനം നടത്താനെത്തുന്നു എന്നുള്ളത് അയോധ്യ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ജനങ്ങളെ എത്രമാത്രം സ്വാധീനിക്കും എന്ന് പ്രധാനമന്ത്രി അടക്കം തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.